Hello guys, welcome back to my channel. ഇപ്പം ദാ ഇത്ര നേരം നല്ല മഴയായിരുന്നിട്ടാ ഗൈസ്, വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് മഴ ഒന്ന് മാറിയത്. പിന്നെന്താ ഇതാട്ടാ, ഇവിടെ മുഴുവൻ ഇങ്ങടൊക്കെ വെള്ളം കയറിയിരുന്നു ഗൈസ് ഇന്നത്തെ മഴയ്ക്ക് കേട്ടാ. നിൽക്കാതെ മഴ പെയ്ത കാരണം ഇപ്പൊ ഒന്ന് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവസ്ഥ.
ഓടി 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 ഓടി.
ആ പാട്, അനിരുദ്ധിന്റെ പാട്ട് ഗൈസ്, പാട് പാട്. കഴിഞ്ഞാ പാട്ട് കഴിഞ്ഞാ? പിന്നെ ഇന്നലെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. മോൾക്ക് പനിയായിരുന്നല്ലോ, അപ്പോൾ വന്നതായിരുന്നു. വന്നിട്ട് ഇപ്പൊ ഇന്ന് രാവിലെ പോയി. എന്താണ് അനിരുദ്ധ വെറുതെ വാശി പിടിക്കണ്ട? അയ്യേ അയ്യേ, അനിരുദ്ധ വെറുതെ വാശി പിടിക്കണേ. അയ്യേ, അനിരുദ്ധിനെ കുളിപ്പിക്കാണ്ട് ഗൈസ്, അവൻ കുളിച്ചിട്ടില്ല. അപ്പൊ അവനെ കുളിപ്പിക്കാനുണ്ട്. പിന്നെന്താ, പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ചോറൊക്കെ ആയിട്ടുണ്ട്. പുറത്തടക്കളായ കാരണം മഴ ആയപ്പോ വേഗം കൂടുതൽ വെള്ളമൊക്കെ വരുന്നതിന്റെ മുന്നേ തന്നെ ആ ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. പിന്നെന്താ, അപ്പോൾ അതെന്താണെന്ന് ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ മോനെ കുളിപ്പിക്കട്ടെ. അമ്മ അവിടുന്ന് ചീത്ത പറയുന്നുണ്ട് കുളിപ്പിക്കാത്ത കാരണം. ഞാനും കുളിച്ചിട്ടില്ല. അമ്മ അടുത്തുനിന്ന് നല്ല കേൾക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് കുളിക്കണം. ഇപ്പൊ മഴ ഒന്നുമില്ല. ഇനി മഴ വരുമ്പോഴത്തേക്കും ഒന്ന് വേഗം കുളിച്ചിട്ടൊക്കെ ഒന്ന് സെറ്റാവട്ടെ, എന്നിട്ട് കാണാം. കഴിഞ്ഞ് വന്നിട്ട് ആ മോനെ കുളിപ്പിച്ച്, മോന് ചേച്ചി കഞ്ഞി കൊടുത്തിട്ടാ. അപ്പൊ പിന്നെ ആ പണി അത് അവൻ പറഞ്ഞ് വല്യമ്മ തന്നാൽ മതി, വല്യമ്മ തന്നാൽ മതി, പിന്നെ വല്യമ്മയുടെ ഫോണും അവന് വേണം. അപ്പം അങ്ങനെ അവന്റെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പം ഇനി മോളെ കുളിപ്പിച്ച്, മോൾക്ക് ഇന്നലെ പനിയായിട്ട് കാണിക്കാൻ പോയിരുന്നല്ലോ, അപ്പോൾ മരുന്ന് കൊടുത്തിട്ടൊക്കെ ഭേദമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇന്നലെ മിനിയാന്നൊക്കെ തല പൊന്തിക്കാൻ പറ്റാതെ ആൾ കിടപ്പിൽ തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പം ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പം ഒന്ന് തലയിലൊക്കെ നല്ല എണ്ണയൊക്കെ തേച്ച് കൊടുത്തൊന്ന് നല്ലോണം ഒന്ന് കുളിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ആളൊന്ന് ഉഷാറായിട്ടുണ്ട്. അപ്പം ഇനി എന്താ, ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. ഇതവിടെ ചെറുതുണ്ട്, അവിടെ ചെറുതായിട്ട് ഇങ്ങനെ മഴ പൊടിയുണ്ട് കേട്ടോ. ഓവറായിട്ടല്ലാതെ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് നിങ്ങളെ നാട്ടിലൊക്കെ അവസ്ഥ? മഴ എല്ലായിടത്തും മഴ ഉണ്ട്. കുറേ സ്ഥലങ്ങളിൽ റെഡ് അലേർട്ട്, യെല്ലോ അലേർട്ട് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ. പല പല രോഗങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക, സേഫായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ. ഇപ്പൊ സ്കൂളും കൂടി തുറക്കാനായി. ഇനിയിപ്പോ മക്കളെ കാര്യമൊന്നും പറയണ്ട. പോവാൻ തുടങ്ങി കഴിഞ്ഞാൽ ഓരോ അസുഖങ്ങൾ തന്നെ ആയിരിക്കും. പനി, വയറിളക്കം, അങ്ങനെയുള്ള ഓരോ അസുഖങ്ങൾ തന്നെ ആയിരിക്കും.
എന്തായാലും മക്കളൊക്കെ ശ്രദ്ധിക്കുക, അത്ര തന്നെ. മോളെ റെഡിയാക്കാം കേട്ടാ. ഒരാൾ ഫോണിലാണ് ഗൈസ്, ഒന്നും അറിയണേ ഇല്ല ഇവിടെ, അല്ലേ അനിരുദ്ധ? ഇവിടോക്ക് അനിരുദ്ധ ഹായ് പറഞ്ഞ ഫോണിക്ക് നോക്കിയിട്ട് ഇങ്ങോട്ടോക്ക് അനിരുദ്ധ മോനെ, മോൻ. ഒന്ന് പനിച്ചപ്പോഴേ തലയിൽ പേനൊക്കെ ഉണ്ട് കുറേയൊക്കെ. ഇന്നിപ്പോൾ ഞാൻ തലയിൽ എണ്ണയ്ക്കുമ്പോഴൊക്കെ എടുത്തു കൊടുത്തു. ഇനിയിപ്പോൾ സ്കൂൾ പോക്ക് കൂടി തുടങ്ങിയാൽ കഴിഞ്ഞു. എന്തായാലും എല്ലാ മക്കളെ തലയിലും പേനുണ്ടാവും. എന്ന് നമുക്ക് അതന്നെ ആയിരിക്കും പണി.
നിങ്ങൾക്കെന്തായി?
ഹായ് പറ.
മോട്ടു പട്ലു നിങ്ങൾ വിളിച്ചാ മോട്ടു പട്ലുവിനെ മുട്ടായി കിട്ടുന്ന. അങ്ങനെയാണെങ്കിൽ ഈ മോട്ടു ഈ പട്ലു മോട്ടു പട്ലു എന്ന് വിളിച്ചിരുന്നോ? ഞാൻ പോന്നു. ഓൻ പോട്ടെ, നമുക്ക് വിളിക്കാം. മോട്ടു പട്ലു.
അനിയെ അനിയെ ഇങ്ങോട്ടിരിക്ക്. എനിക്ക് കാണില്ല.
വാ ഇങ്ങോട്ട് വാ. അവനെ
എന്താ?
ഐലൈനർ
ഇങ്ങോട്ടിരിക്ക്.
നമുക്ക് ചെറിയ പൊട്ടാട്ടാ ഇഷ്ടം, വലിയ പൊട്ടൊന്നും ഇടൂല, ചെറിയ പൊട്ട് അല്ലേ? അതേപോലെ കണ്ണ് എഴുതുമ്പോൾ, ഐലൈനറായിട്ട് എഴുതുമ്പോൾ എന്താണ് എത്രത്തോളം നൈസാക്കാൻ പറ്റും അത്രത്തോളം നൈസാക്കണം. സ്കൂളിൽ പോകുമ്പോഴൊക്കെ റെഡി ആകുമ്പോഴൊക്കെ ഇവിടെ തന്നെ കേട്ടോ ഒറ്റയ്ക്കൊക്കെയാണ് ചിലപ്പോൾ മുഖമൊക്കെ ഒന്ന് ശരിയാക്കുക, മേക്കപ്പൊക്കെ ചെയ്യുന്ന ഇവിടെ തന്നെയാണ്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്, ഇത് കാണാം അല്ലേ?
പിന്നെ ചോറുണ്ണാൻ സമയം എത്ര ആയാവോ, ചോറുണ്ണാനുണ്ട്. ഒന്നും അറിയണ്ട കണ്ട. ഇവിടൊക്കെ ഹായ് പറ, ഹായ് പറ, ഒരു ഉമ്മ.
<laughs>
എന്താണ് ഇന്നിൻ്റെ ഏട്ടൻ വർക്കിന് പോയിട്ട് ഇതിൽ കടയിൽ വെള്ളം കയറിയെന്ന് പറഞ്ഞിട്ട് ലീവായിട്ട് വന്നിട്ടുണ്ട്. അത്രയും മഴയാണ് ഇവിടെയൊക്കെ. അപ്പോൾ പണിയെടുക്കാൻ പറ്റൂല. അപ്പോൾ എന്താ പണിയെന്ന് ചോദിച്ചാൽ ഏട്ടന് ഫർണിച്ചർ വർക്കാണ് കേട്ടോ, മരപ്പണിയാണ്. എൻ്റെ ഹസ്ബൻഡിനും അതന്നെയാണ് പണി. അപ്പോൾ എല്ലാവരും ഷെഡിൽ ഒക്കെയാണ് പണിയെടുക്കണത്. പിന്നെ പുറത്തും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്പോൾ അധികം ഏട്ടൻ ഷെഡിലാണ്. അപ്പോൾ അവിടെ വെള്ളം കയറിയിട്ട് ലീവായിട്ട് ഏട്ടൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇല്ല, അപ്പോൾ അത് പുറത്തേക്ക് പോയതാണ്. അങ്ങനെയൊക്കെയാണ് അവസ്ഥകളിപ്പോൾ. പിന്നെ ഇന്നലെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലേ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ പോയി. നല്ല മഴയായിരുന്നു രാവിലെയൊക്കെ. അപ്പം മഴ ചെറുതായിട്ടൊന്ന് ചോർന്ന സമയം നോക്കിയിട്ട് ഏട്ടൻ പോയിട്ടോ. ഇനിയിപ്പോൾ വരിക ഞങ്ങളെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഇനിയിപ്പോൾ വരിക. എന്തായാലും ഞങ്ങൾ വരുന്ന ആഴ്ചക്കായിട്ട് ഞങ്ങൾ പോവും. അങ്ങനെയൊക്കെ പോവാനായപ്പോൾ എന്തോ ഒരു വിഷമം ഗൈസ്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പോണ്ടേ, എന്നായാലും പോണം. ചോറ്, തൈര് വറവിട്ടാ, അങ്ങനെ എന്തോ ആണ് ഈ കറിക്ക് പറയുക, ചേച്ചി ഉണ്ടാക്കിയതാണ്. ഇത് പയർ ഉപ്പേരി, ഉണക്കൽ, നല്ല മുള്ളൻ ഉണക്കൽ.
ഇതൊക്കെ ഇതൊക്കെ കാല് പോവട്ടെ, ഇതിക്കടെ പോവട്ടെ.
അപ്പോൾ ഗൈസ്, ഞാനൊരു സാധനം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിതാ ഞാൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. മൈദ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. ഇനി അതതിൽ ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒരു എന്താ പരത്താനുള്ള രീതിക്ക് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ആദ്യം ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് സെറ്റാക്കട്ടെ.
അമ്മ സുന, അമ്മ സുന, സുന തെറ്റി തോന്നുന്നുണ്ട് എനിക്ക്.
അപ്പോൾ ഞാൻ ഈ നല്ലെണ്ണ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അതാ നല്ലെണ്ണയാണ്. അത് ഞാനിതിൽ കുറച്ചീശെ ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ സെറ്റാക്കി വെച്ചതാട്ടോ, ഇങ്ങനെ ഒരു പരുവത്തിൽ. അപ്പം ഇത് കുറച്ച് നേരം ഒന്ന് സെറ്റാവാൻ അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് പിന്നെ നമുക്ക് ബാക്കി പണി നോക്കാം. നമ്മൾ കടലപ്പരിപ്പ് വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഇതാ വേവിച്ചിട്ട് കടലപ്പരിപ്പിക്ക് പഞ്ചസാര, ഏലക്കായ, ജാതിക്കുരു പൊടിച്ചത്, ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സാക്കാം.
ചായ നിറച്ച് വേഗം തുറക്കും. ജാതി ഇങ്ങനെ പോവുക.
സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നല്ല മഴ കേട്ടാ. ഞാൻ പറയണ കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയൂല. ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മൈക്ക് കുത്തിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പൊ കുറച്ച് നേരത്തെ കേട്ടാ കറണ്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കാൻ പോണത് ബോളിയും പാലട പ്രഥമനാണ് കേട്ടാ. അത് ഈ ഫോണിലൊക്കെ ഇങ്ങനെ കണ്ട് കാണാന്നല്ലാതെ ഒറിജിനലായിട്ട് ഞാൻ കഴിച്ചിട്ട് ഒന്നുമില്ല കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ബോളീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കൂടുതൽ കുറേയൊക്കെ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കണ കാരണം എന്താണ് ട്രൈപാഡും ഇല്ല. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടായ കാരണം ഞാൻ കൂടുതൽ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാനത് എങ്ങനെയെന്നുള്ളത് പിന്നെ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം കേട്ടോ, അതെങ്ങനെയൊക്കെ ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പം ഞാനതിനിപ്പോൾ പാലട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല് വെച്ചിട്ടുണ്ട് കേട്ടോ, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാട്ടെ ഞാൻ പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ പാലട മിക്സ്ഡ് ആട്ടാ ഞാൻ മേടിച്ചിട്ടുള്ളത്. പിന്നെന്താ വെച്ചാൽ അത് പഞ്ചസാര കാരമൽ ചെയ്തിട്ടാട്ടെ ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. ഞാൻ മേടിച്ചിട്ടുള്ള പാലട മിക്സ്. അപ്പം ഇനി പാല് തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പാല് തിളച്ചിട്ടുണ്ട്. ഞാൻ മിക്സഡ് ആക്കി ഇട്ട് കൊടുക്കുകയാണേ. പുകഞ്ഞിട്ട് നിൽക്കാൻ വയ്യ ഗൈസ്. ഗൈസിൻ്റെ കണ്ണൊക്കെ ആകെ എരിഞ്ഞിതാവുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നല്ല പുക, ഇവിടെ പുകടുപ്പായ കാരണം അത് ഭയങ്കര പുക എടുക്കുന്നുണ്ട്. കണ്ണൊക്കെ ആകെ നീറിതാവുന്നുണ്ട്, നല്ല വെള്ളമൊക്കെ നിറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്തായാലും ഇനി വേറെ ഒന്നും കാണിക്കില്ല, അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കുറുക്കിയെടുക്കുക, അത്രേ ഉള്ളൂ പരിപാടി. ഒന്ന് വേവണ വരെ ഒന്ന് നല്ലോണം ഒന്ന് പാലും ആ പാലടയും കൂടി ഒന്ന് ഇങ്ങോട്ട് കുറുക്കിയെടുക്കുക, അത്രേ ഉള്ളൂ പരിപാടി. അപ്പം അതൊന്ന് വേഗം ചെയ്യട്ടെ കേട്ടോ. ഞാൻ ഏതാനും നിമിഷങ്ങൾക്കകം കഷ്ടപ്പെട്ട് ഇളക്കി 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 ഉണ്ടാക്കിയ പാലടപ്രഥമൻ എന്താ അവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. കണ്ടോ, അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ബോളി ഇതാ നല്ല സോഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടാക്കിയിട്ടുണ്ട്, ആദ്യമായിട്ട് ഉണ്ടാക്കിയതാ ഗൈസ്. ഇത് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഇത് കടലപ്പരിപ്പാണ് കേട്ടോ മെയിനായിട്ട് വേണ്ടത്. കടലപ്പരിപ്പ്, മൈദ, അതാണിത്. കടലപ്പരിപ്പ് ഒന്നിങ്ങോട്ട് ജസ്റ്റ് നല്ല വെന്തുടയാതെ ഒന്ന് വേവിച്ചെടുത്തിട്ട് അതിൽ വെള്ളം കൂറ്റി കളഞ്ഞിട്ട് അതിൽ പഞ്ചസാര ഇടുക. പഞ്ചസാര ഇടുക, നുള്ളു ഉപ്പിടുക, നുള്ളു മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് അതിൽ ഏലക്ക പൊടിച്ചതും ജാതിക്കേണ്ടതുണ്ടല്ലോ അത് പൊടിച്ചതും ഇടുക കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് ഒന്ന് സെറ്റാക്കിയിട്ടൊന്ന് ഉരുളാക്കിയിട്ട് വെക്കണം. എന്നിട്ട് അതവിടെ സെറ്റാക്കി വെച്ചിട്ട് മൈദപ്പൊടി എടുത്തിട്ട് അതിൽ നുള്ളു മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് പിന്നെ നല്ലെണ്ണ ഒക്കെ ചേർത്തിട്ട് നല്ലൊന്ന് ഇതേപോലെ അപ്പം ഉണ്ടാക്കാനുള്ള രീതിക്ക് തന്നെ ഒന്ന് കുഴച്ചൊന്ന് സെറ്റാക്കിയിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ആ മൈദ ഒന്ന് ഓരോ ഹോളാക്കിയിട്ട് അത് പരത്തുക. പരത്തിയിട്ട് ചെറുതാക്കി പരത്തുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ആ ഫില്ലിങ് വെക്കുക. അതായത് ഈ കടലപ്പരിപ്പിൻ്റെ ഫില്ലിങ് വെക്കുക. ആ ഫില്ലിങ് വെച്ചിട്ട് ഒന്ന് മടക്കിയിട്ട് പിന്നെ അത് പരത്തിയെടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ ചുട്ടെടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഞാൻ ബോളി ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഇനി ഇത് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഗൈസ് ഇതാട്ടാ പാലട റെഡി, ഞാൻ ഉണ്ടാക്കിയ ബോളി റെഡി. അപ്പോൾ അതാ ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് പാലട ഇങ്ങനെ ഒഴിക്കാം, ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ചെടുക്കാം ഗൈസ്. കുറച്ചും കൂടി ഇരുന്നോട്ടല്ലേ. അപ്പോൾ ഗൈസ് കഴിച്ചോക്കട്ടെ. അടിപൊളി. ഇത് മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാണ്. മോക്ക് കൊടുക്കണ്ട കേട്ടാ.
സൂപ്പർ.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.